ഫ്രൈഡ് റൈസ് ഇഷ്ടമില്ലാത്തവരായിട്ട് ആരാണല്ലേ ഉള്ളത്? കുട്ടികൾക്കാണേലും നമുക്ക് വലിയവർക്കാണേലും ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അസ്സലാമു അലൈക്കും, welcome back to my channel Fousi's Dreams Kitchen. ഞാനേ ഇതിൻ്റെ കൂടെ തന്നെ അന്നൊരു സൂപ്പ് കൂടി തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഫ്രൈഡ് റൈസിനും സൂപ്പിനും കൂടി വേണ്ടിയിട്ടുള്ള ചിക്കനാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. ഏകദേശം 1 കിലോ ചിക്കൻ ബ്രസ്റ്റിലേക്ക് 3-4 വെളുത്തുള്ളിയും ഒരു സവാള അരിഞ്ഞതും ഉപ്പും കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ട് ഞാൻ ഒരു 3-4 വിസിലടുപ്പിച്ചിട്ട് ചിക്കനൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പ പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. എന്നിട്ട് അതിൻ്റെ ആ ഒരു സ്റ്റോക്ക് ഉണ്ടല്ലോ അത് മാറ്റി വെക്കാം. എന്നിട്ട് ചിക്കൻ ഞാൻ ഇതിൽ നിന്ന് 2 പീസ് എടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് അരിഞ്ഞിട്ടാണ് നമ്മുടെ ഫ്രൈഡ് റൈസിനായിട്ട് എടുത്തിരിക്കുന്നത്. ബാക്കി ഞാൻ സൂപ്പിനായിട്ട് എടുക്കുകയാണ് ചെയ്തത്. സൂപ്പിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലായ ഫൗസീസ് ഡ്രീംസ് കിച്ചണിലും എൻ്റെ ഇൻസ്റ്റ പേജായ the hot ഡിഷിലുണ്ട്, അതിൽ പോയി കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ റെസിപ്പി കിട്ടും. അപ്പം ഞാൻ ദേ ഇവിടെ ചിക്കനൊക്കെ ഇതിൽ നിന്ന് അരിച്ച് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഞാനിതിൻ്റെ സ്റ്റോക്ക് മാറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ ചിക്കനാണ് ആവശ്യമായിട്ടുള്ളത്. അത് നമുക്കിത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ കത്തി കൊണ്ട് കട്ട് ചെയ്യുകയോ കൈ കൊണ്ട് പിച്ചിയെടുക്കുകയോ ചെയ്യാം കേട്ടോ. ഇനി ഇങ്ങനെയല്ല നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. ചിക്കൻ ചെറിയ കഷ്ണങ്ങളായിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളകും കൂടി, ഇത്തിരി മുളക് പൊടി വേണമെങ്കിൽ അങ്ങനെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ കോരിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ 3 എഗ്ഗാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഉടച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം കേട്ടോ. എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്യുമ്പോഴത്തേക്കും തീ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. പാൻ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് തീ കുറച്ച് വെച്ചിട്ട് വേണം ഈ എഗ്ഗ് ഇതിലേക്ക് ഉടച്ചൊഴിച്ച് കൊടുക്കാനായിട്ട്. ഇനി ഇതിൻ്റെ മേലായിട്ട് കുറച്ച് കുരുമുളക് ചതച്ചതും ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. അതായത് ഇങ്ങനെ ചിക്കിയെടുക്കാം. ഒരുപാട് അങ്ങോട്ട് റബ്ബർ പോലെ വെന്ത് പോകണ്ട കേട്ടോ. ഇത് ഉടനെ തന്നെ ഇങ്ങനെ ചിക്കി അതിൻ്റെ ഒന്ന് വെന്ത് വരുമ്പോൾ തന്നെ നമുക്ക് ഇത് പാത്രത്തിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. കോരി മാറ്റിയതിന് ശേഷമാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ ഈ പാത്രത്തിൽ തന്നെയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് എളുപ്പത്തിൽ വേഗം വേഗം ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ എഗ്ഗൊക്കെ സ്ക്രാമ്പിൾ ചെയ്തത് ഞാൻ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വീണ്ടും കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത വെളുത്തുള്ളി 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൊരിഞ്ഞു വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് സ്പ്രിങ് ഓണിയൻ്റെ വൈറ്റ് പോർഷനും ഗ്രീൻ പോർഷനും ഒന്നിച്ചാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി കുറച്ച് ബീൻസ് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതെല്ലാം അരക്കപ്പ് വീതമാണ് കേട്ടോ ഞാൻ ചേർത്തിരിക്കുന്നത്. കുറച്ച് ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ പച്ച ക്യാപ്സിക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിൽ കളർഫുള്ളായിട്ടുള്ള ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കുക.
അരക്കപ്പ് ക്യാരറ്റ് അരിഞ്ഞതും അരക്കപ്പ് കോണാണ് ഇട്ട് കൊടുക്കുന്നത്. ഫ്രോസൺ കോണാണ് കേട്ടോ. ഫ്രഷ് കോൺ ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മാത്രം മതി, ഒരുപാട് അങ്ങോട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. Fousi's dreams kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വലതുവശത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓൾ ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഈ പച്ചക്കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇവിടെ ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് ചതച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചിക്കൻ കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. വേഗം സ്പീഡിൽ ചെയ്തെടുക്കേണ്ട കാര്യങ്ങളാണ് ഇനി നമ്മൾ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ സോയാ സോസാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഡാർക്ക് തിക്ക് സോയാ സോസാണ് ഒഴിച്ചിരിക്കുന്നത്. പിന്നെ ലിക്വിഡായിട്ടുള്ള സോയാ സോസ് ആണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ വരെയൊക്കെ ഒഴിക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഇനി ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വിനാഗിരി കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചേർക്കുന്നത് നേരത്തെ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ച എഗ്ഗാണ്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ടേസ്റ്റ് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ വേവിച്ച് മുക്കാൽ വേവായിട്ട് ഊറ്റി വെച്ച ബസ്മതി റൈസാണ്. അത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഇതിലേക്ക് ചേർക്കുക. നമ്മൾ ഇന്നാണ് ഫ്രൈഡ് റൈസ് തയ്യാറാക്കുന്നതെങ്കിൽ തലേന്ന് തന്നെ റൈസ് ഒരു മുക്കാൽ വേവാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ ആണെങ്കിലും വെക്കാവുന്നതാണ്. അല്ലെങ്കിൽ അന്ന് തന്നെയാണ് വെക്കുന്നതെങ്കിൽ നമ്മളിത് മുക്കാൽ വേവായിട്ട് തിളപ്പിച്ചൂറ്റിയിട്ട് ഉപ്പിട്ട് വെന്ത് ഒരു മുക്കാൽ വേവാകുമ്പോഴത്തേക്കും തിളപ്പിച്ച് ഊറ്റിയിട്ട് ഫാനിൻ്റെ അടിയിൽ വെച്ച് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഈ പച്ചക്കറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇനി ഇന്ന് നന്നായിട്ട് കുറേശ്ശെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ചോറ് കുഴഞ്ഞു പോകാതെ നോക്കാൻ ശ്രദ്ധിക്കണം. ഞാനിത് അബൂക്കാസിൻ്റെ റൈസാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വൈറ്റ് സെല്ല ബസ്മതി റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് കുറേശ്ശെ നമുക്ക് എല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനൊരല്പം കുരുമുളക് ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മിക്സിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി റൈസും എല്ലാം കൂടി കിടന്ന് ഒന്ന് ചൂടായി വരണം. ആ സമയത്ത് നമുക്ക് കുറച്ച് സ്പ്രിങ് അനിയൻ ഇട്ട് കൊടുക്കാം. വൈറ്റ് പോർഷനും ഗ്രീൻ പോർഷനും രണ്ടും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ റൈസൊക്കെ നല്ല ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റൈസാണ് കേട്ടോ. ഫ്രൈഡ് റൈസൊക്കെ ഇന്ന് രാത്രി കഴിക്കാനെന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി ടിഫിനായിട്ട് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനാണെങ്കിലും നിങ്ങൾ തലേന്ന് തന്നെ റൈസൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് പച്ചക്കറിയൊക്കെ ഒന്ന് നേരത്തെ അരിഞ്ഞു വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ്. എല്ലാ കൂട്ടുകാരും തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. ഞാനിതിൻ്റെ കൂടെ ഡ്രൈ ചില്ലി ചിക്കനാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഇത് രണ്ടും കൂടി നല്ല അടിപൊളി കോമ്പിനേഷനായിരുന്നു. പിന്നെ നമ്മുടെ നാരങ്ങാച്ചാറുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇത് മുമ്പിട്ടിട്ടുണ്ട് കേട്ടോ. നാരങ്ങാച്ചാർ ഇരിക്കും തോറും അതിൻ്റെ രുചി കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഞാനിതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് കഴിച്ചത്. ഇനി സാലഡോ പപ്പടമൊക്കെ ആവശ്യമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടി ഇതിന്റെ കൂടെ കഴിക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമുക്ക് Fousi's dreams കിച്ചണിലൂടെ കാണാം. വീണ്ടും കാണുന്നവരെല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.